ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പം നമ്മൾ ഓഫീസെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പനമ്പള്ളി നഗറിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഒരു സ്ഥലം വരെ പോവാം, എന്തായാലും ഫുഡ് കഴിക്കാന്നോർത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ ഫുഡ് എന്തായാലും കഴിക്കാം. കഴിക്കുന്ന ഫുഡ് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, മീര പറഞ്ഞ പോലെ നമ്മൾ വന്നിരിക്കുന്നത് ഷിഫു മോമോസിലാണ്. ഇവിടെ ജാപ്പനീസ് സ്റ്റൈൽ സുഷി കിട്ടും എന്നുള്ള രീതിയിൽ നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ, നമ്മളിതുവരെ കഴിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്തപ്പോഴാണ് അറിഞ്ഞത് സുഷി ഇല്ലായിരുന്നു ഗൈസ്, പറ്റിച്ചു. അപ്പോൾ ഇവിടെ വെറൈറ്റീസ് ഓഫ് മോമോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് മോമോസും ബോബയാണ് കേട്ടോ. സോ ഗൈസ്, സുഷിക്ക് വരെ നമുക്ക് ഓർഡർ ചെയ്തത് ഫ്രൈഡ് മോമോസും അതുപോലെ തന്നെ ചോക്ലേറ്റ് ബോബയാണ് കേട്ടോ. ഇതാണ് ആ സാധനം. മോമോസും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് മീര?
കൊള്ളാം, ഫ്രൈഡ് മോമോസ്.
ജാപ്പനീസ് സുഷി കഴിക്കാത്തതിന്റെ വിഷമത്തിൽ ഞങ്ങൾ ഫ്രൈഡ് മോമോസ് വാങ്ങിച്ച് കഴിച്ച് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ മോമോസ് ഒക്കെ കഴിച്ച് നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബായ്.